കറണ്ട് പോയോ?
ഓയ്.
ഏ?
ഏ?
കറണ്ട് കറണ്ട് പോയോ? അല്ല, താണതാ. വെള്ളം ഓഫാക്കുന്ന.
താന്നതാ.
ആ.
Hello, good morning. Welcome ലൈവിലേക്ക്. എന്തുണ്ട് മോനുട്ടേ വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? ലൈക്ക് അടിക്കുവോ? ലൈക്കടി, ലൈക്കടി, ലൈക്കടി. അതെന്താ ഇത്ര നേരമായിട്ട് ചായ കുടിക്കാത്തത്? എന്ത് പറ്റി? ലൈക്ക് ബട്ടൺ കാണുന്നില്ല രണ്ടുപേരും. ഓ, ചായ കുടിയൊക്കെ കഴിഞ്ഞു. കറി വെക്കുക, മീൻ. ചായ കുടിച്ചു.
ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാട്ടോ. പിശുക്കനാവരുതേ. ഹെൽപ്പ് ചെയ്തൂടെ? മൂന്ന് പേരുണ്ടല്ലോ, മൂന്ന് പേര് ലൈക്ക് അടിച്ചില്ല. കമന്റ് ചെയ്യൂ. ചേച്ചി എന്ന് പറഞ്ഞു ഷാനൂസ് വേൾഡ്. ഹായ്, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് ചക്കര വിശേഷം? സുഖാണോ? യെസ്, സുഖാണ്. നിനക്ക് സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? എവിടെയാണിപ്പോ? വിശേഷങ്ങൾ പറയൂ. ഞാൻ ഡ്യൂട്ടിയിലാണ്. ലൈക്ക് അടിക്കട്ടോ. സബ് ചെയ്യാത്തവർക്കൊന്ന് സബ് ചെയ്യണം. വീഡിയോസൊക്കെ കാണുക, ലൈവിൽ വരിക, സപ്പോർട്ട് തരിക. ഷാനൂസേ പറയൂ. ഷാനൂസ് പിന്നെ ചാനലല്ലേ? നമ്മൾ പണ്ടേ കൂട്ട്. അത് ശരിയാ, കൂട്ടാണെന്ന് എനിക്കറിയാം. കുറേ നാളായി ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു. എന്തു പറ്റി ആക്റ്റീവ് അല്ലാതെ ഇരിക്കാൻ? എന്തെങ്കിലും പ്രോബ്ലം? വയ്യായ്മ എന്തെങ്കിലും?
ഇപ്പം എവിടെയാണ് ഷാനൂസ്? ജോലി തിരക്കായിരുന്നു. ഓക്കെ, വേറെ പ്രോബ്ലം ഒന്നുമല്ലല്ലോ, കുഴപ്പമില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് വരില്ലേ? ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്കാൻ മറന്നു, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ തിരക്കില്ല. ബെഡ് റെസ്റ്റ്, ബെഡ് റെസ്റ്റോ? അതെന്താ ബെഡ് റെസ്റ്റ് എന്ന് പറയുമ്പോൾ? ലൈക്ക് അടിച്ചു ചേച്ചി. ഓക്കെ, ബെഡ് റെസ്റ്റ് പറഞ്ഞാൽ എന്താ സംഭവം മനസ്സിലായില്ല. എന്താ വയ്യായ്മ പറയടാ. ആക്സിഡന്റ് ആയി, ലെഫ്റ്റ് ലെഗ് ഒടിഞ്ഞു, റൈറ്റ് ഷോൾഡർ പൊട്ടി. എന്താടാ അത്? എങ്ങനെ പറ്റിയത്? പിന്നെ 2 മന്ത് ബെഡ്. ഇപ്പൊ എവിടെയാ എന്നിട്ട്? എങ്ങനെയാ ആക്സിഡന്റ് സംഭവിച്ചത്? എന്റെ ഷാനു തട്ടി ചാടിയപ്പോ. ശ്ശോ, കഷ്ടം. എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? ഓ, എനിക്ക് സൈഡ് അഡ്മിറ്റ് ആക്കണം. സർജറി ഉണ്ടോ? സർജറി കഴിഞ്ഞോ? ഇത് സംഭവിച്ചിട്ട് ഇപ്പം എത്രയായി? ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല മോനെ. കഷ്ടമുണ്ട് കേട്ടോ. വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. പട്ടി നായിയൊക്കെ ഇപ്പോഴത്തെ കാലത്ത്.
പ്രാർത്ഥിക്കാട്ടോ, വേഗം മാറട്ടെ. അല്ലാതെ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. കേട്ടപ്പോൾ ആകെ ഷോക്കായിപ്പോയി. ഓക്കെ, എല്ലാം പെട്ടെന്ന് മാറട്ടെ. ഇനിയിപ്പോൾ ഒരു നല്ലൊരു മാസമല്ലേ വരാൻ പോകുന്നത്. ആ ചേച്ചി, കുറേ കഴിഞ്ഞിട്ട് ഒന്ന് ഓക്കെ ആകുമ്പോൾ ബെഡിൽ ലൈവ് വരാം. ലൈവ് വന്നില്ലെങ്കിലും വേണ്ടില്ല, അസുഖം മാറട്ടെ, എനിക്കത്രയേ ഉള്ളൂ. നമുക്ക് ലൈവ് എന്നൊക്കെ പറയുന്നത് നമ്മളറിയുന്നില്ലല്ലോ ഈ സംഭവം. അതിൻ്റെ പേരിൽ ഞാനൊരു പരാതി പറഞ്ഞത്, സോറി. എന്തായാലും അസുഖം പെട്ടെന്ന് മാറട്ടെ, എനിക്കത്രേ നിന്നോട് പറയാനുള്ളൂ. അസുഖം മാറി നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരാവതാവും. അല്ലാതെ കിടന്ന് വട്ടാവും സംഭവം ശരിയാണ്, പക്ഷെ വേഗം മാറട്ടെ. ഓടിച്ചാടി നടക്കുന്നവരൊക്കെ പെട്ടെന്ന് ഒരു ദിവസം ബെഡിലേക്ക് വീഴുമ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥ അറിയാം. ഈ ജോലി ചെയ്ത് നടക്കുന്ന എനിക്ക് നന്നായിട്ടറിയാം. എല്ലാം പെട്ടെന്ന് മാറട്ടെ കേട്ടോ. ഇനി പഴയ പോലെ ആകാൻ 2 മാസം വേണം ചേച്ചി. മാസം എത്രയായാലും വേണ്ടില്ല, വേഗം മാറിക്കിട്ടട്ടെ, അത് മാത്രം പ്രാർത്ഥിക്കും. മാസങ്ങൾ നീണ്ടാലും വേണ്ടില്ല, അവനവൻ്റെ അസുഖം പെട്ടെന്ന് മാറും. എന്താ ലൈഫിൽ ആരും ഇല്ലല്ലോ. ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തേ നല്ല കുട്ടിയായിട്ട്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ? ആണോ? അവിടെ എന്താ പേര് അറിയില്ല. അവിടെ ആരൊക്കെയോ വരുന്നുണ്ട്, പക്ഷെ ഞാനവിടെ ഇൻസ്റ്റയിൽ മെസ്സഞ്ചറൊന്നും ഉപയോഗിക്കാറില്ല. ഇത് തന്നെ എൻ്റെ പേര് ആണോ? നോക്കാം, ഇനി നോക്കാം കേട്ടോ. അവിടെ മെസ്സഞ്ചറൊന്നും യൂസ് ചെയ്യുന്നില്ല, അതൊക്കെ ബ്ലോക്ക് ഇട്ട് വെച്ചിരിക്കും നമ്മൾ. അവിടെ പോസ്റ്റ് മാത്രം ചെയ്യും വല്ലപ്പോഴൊക്കെ, പിന്നെ റീലുണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ.
പക്ഷെ കഷ്ടമായിപ്പോയല്ലോ കേട്ടപ്പോൾ ഒരു ആണെന്ന് തോന്നുന്നു. ആണോ? ഓക്കെ, ഇപ്പം എവിടെയാ നീ ഉള്ളത്? കേരള പിന്നെ നീ ഇവിടെ തന്നെയല്ലേ, ഗൾഫിലല്ലായിരുന്നല്ലോ? ഹലോ എന്ന് പറഞ്ഞ ആദ്യക്കുട്ടി വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ വരുൺജി welcome ലൈവിലേക്ക്. എന്താ വിശേഷം എന്ന് ചോദിച്ചു. നല്ല വിശേഷം, അടിപൊളി വിശേഷം, അങ്ങനെ പോകുന്നു. ചായ കുടിച്ചോ എന്ന് ചോദിച്ചു. കുടിച്ചോ വരുൺജി, കുടിച്ചോ? തിരക്കാ. ചോറ് കൂട്ടാൻ വെക്കുക മാമു അമ്മ. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഞാനവിടെ കമൻ്റ് ഇട്ടിരുന്നല്ലോ, സൂപ്പറായിട്ടുണ്ട്. പക്ഷെ ഞാൻ പോരാ, വരുൺജി സൂപ്പറായി. ഇപ്പോൾ വീട്ടിൽ നാട്ടിൽ വന്നിട്ട് കുറച്ചായി. നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നു. ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് ആക്സിഡൻ്റ് ആയത്. ആണോ? എന്തായാലും വേഗം മാറട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇപ്പം കഴിഞ്ഞതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. ആദിദേവ് ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ വരുൺജി. ഷാനുവിന് ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു, അറിഞ്ഞിരുന്നു വരുൺ? ഷാനൂസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ചേച്ചി എപ്പോൾ പോകുക? ഇടയ്ക്ക് കാണാട്ടോ. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം, വീണ്ടും കാണാട്ടോ. ഓക്കേടാ ഷാനു, ഓക്കെ, എല്ലാം പ്രാർത്ഥിക്കാട്ടോ. കടന്നു. ഞാൻ പോരാ, വരുൺജി സൂപ്പറായിക്കണം. എൻ്റെ ആക്ട് ശരിയായില്ല. പോട്ടെ, ഷോർട്സ് പെട്ടെന്ന് കയറിയിട്ട് ലോങ് വീഡിയോസ് ഇടാൻ നോക്ക് കൂടെ തന്നെ കേട്ടോ.
ഹാപ്പി ആയില്ലേ? എൻ്റെ പഴയ വീഡിയോസിലുണ്ടാവും, അത് എടുത്തിട്ടോ. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ പിന്നെ ഇതുണ്ടാവും, അതെടുക്കണം. പഴയതിലുണ്ടാവും. മീൻ നോക്കാം. ഓക്കെ, ഡബിൾ ടാപ്പ്. പഴയ വീഡിയോസ് കേട്ടോ, കുറച്ച് ബാക്കോട്ട് പോവുക. ഓക്കെ, ഒരു ഗർഭിണിയായ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഞാൻ. അത് എത്രയോ കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആരും ഇല്ലല്ലോ ലൈവിൽ, എന്ത് പറ്റി? ഹലോ കൂട്ടുകാരെ, ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ കൂട്ടുകാരെ. എത്ര പേര് വന്നിട്ട് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനോ അറിയില്ല. നോക്കണ പോലെ നോക്കി.
ഹലോ.